പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ദോശ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. മുത്താറി റാഗി എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ദോശ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. പേപ്പർ പോലെ നേർത്ത് നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഈ മുത്താറി ദോശ തയ്യാറാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മുത്താറി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര കപ്പോളം ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളമൊഴിച്ച് നമുക്കിതൊരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളമൊഴിച്ച് ഒരു മൂന്നാല് മണിക്കൂർ നമുക്കിതൊന്ന് കുതിരാനായിട്ട് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ദാ ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ മുത്താറിയും ഉഴുന്നും ഉലുവയൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിനി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് കുതിർത്തെടുത്ത ആ ഒരു വെള്ളം കൂടെ ചേർത്ത് അരച്ചെടുത്താൽ മതി. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ മതി. ഒരു കാൽ കപ്പ് ചോറ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരി തരികളൊന്നുമില്ലാതെ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്, മാവ് ഒരുപാട് ലൂസായി പോവരുത്. മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മാവിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു ഓവർനൈറ്റ് പൊങ്ങാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ഒരു ആറ് മണിക്കൂറെങ്കിലും പൊങ്ങാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ഇപ്പോൾ ദാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി മൂടി വെച്ച് നമുക്ക് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതിപ്പോൾ രാത്രി അരച്ച് വെച്ച് രാവിലെയാണ് തുറന്ന് നോക്കുന്നത്. നമ്മുടെ മാവൊക്കെ ഇത് കണ്ടോ, നല്ല പോലെ പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് മാവ് ചൂടുള്ള സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല, എവിടെ വെച്ചിരുന്നാലും നല്ല പോലെ തന്നെ പൊങ്ങി കിട്ടുന്നുണ്ട്. നമ്മളിതിൽ അരച്ചെടുത്ത സമയത്തൊന്നും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ മാവിലേക്ക് ആവശ്യമായിട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അടുപ്പിലേക്ക് ഒരു പാൻ ചൂടാവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി മാവൊഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് മുപ്പത് സെക്കൻഡൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ ദോശ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗം ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് മൊരിയിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാവ് പരത്തിയെടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് നെയ്യോ അതല്ലെങ്കിൽ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ വളരെ ഹെൽത്തിയും നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ ദോശയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ചട്നിയും സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ദോശ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഈ റാഗി ദോശ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.